ഇന്ന് നമ്മൾ ചെറിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ വാർത്തയിലൊക്കെ കാണുന്നുണ്ട്, ഒരുപാട് കാറുകളൊക്കെ വഴിയിൽ വെച്ച് ഇങ്ങനെ കത്തിപ്പോകുന്നതും ആൾക്കാർക്ക് അപകടം പറ്റുന്നതും മരിച്ചു പോകുന്നതൊക്കെ ആയിട്ടുള്ള സംഭവങ്ങൾ ധാരാളമായിട്ടുണ്ടാകുന്നുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് പല വ്യത്യസ്തമായ മോഡലുകളുടെ പല കാറുകൾ റോഡിലിങ്ങനെ കത്തിപ്പോവുകയാണ്. മിക്കവാറും അതിന് ഷോർട്ട് സർക്യൂട്ടും ഒരുപാട് കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കാരണങ്ങളിലേക്കൊന്നും നമുക്ക് പോകണ്ട. നമ്മളങ്ങനെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വന്നാൽ അവിടെ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാമെന്നുള്ളതിന് ചെറിയൊരു കാര്യമാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് ഈ കാറ് കത്താൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലും സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. സാധാരണ ഇതിൽ നമുക്ക് ഈ AC വെന്റെന്നോ അങ്ങനെ എന്തെങ്കിലും അസ്വാഭാവികമായിട്ടുള്ള പുകയോ സ്മെല്ലോ എന്തെങ്കിലും വന്നാൽ ഉടൻ തന്നെ നമ്മൾ കാറിൽ നിന്ന് പുറത്തിറങ്ങി പെട്ടെന്ന് തന്നെ കാറ് സുരക്ഷിതമായി പാർക്ക് ചെയ്തിട്ട് പുറത്തിറങ്ങുക, ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് പുറത്തിറങ്ങുകയാണ് വേണ്ടത്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് കാറ് ഉള്ളിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും ഒരു ഷോർട്ട് സർക്യൂട്ടോ അങ്ങനെയായിട്ട് കാറ് കത്താൻ തുടങ്ങിയാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റാത്തതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ ഒന്നുകിൽ ഈ സീറ്റ് ബെൽറ്റ് ജാമായി പോകും, ലോക്കായി പോകും, നമുക്ക് സീറ്റ് ബെൽറ്റ് റിമൂവ് ചെയ്യാൻ പറ്റില്ല. പിന്നെ രണ്ടാമതുള്ള കാര്യം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ മിക്ക കാറുകളുടെയും സെൻട്രൽ ലോക്കുള്ള കാറുകളാണ്, ലോക്ക് ജാമായി പോകും. പിന്നെ നമുക്ക് ഡോറ് എത്ര തുറന്നാലും നമുക്ക് ഡോർ ലോക്ക് ചെയ്യാൻ ഓപ്പൺ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് എപ്പോഴും നമ്മൾ വണ്ടിയിൽ നമ്മുടെ ഒരു ചെറിയൊരു ഹാമർ കരുതണമെന്ന് എല്ലാവരും വിദഗ്ധന്മാരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റാണ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത ഒരു കാർ ഹാമറാണ്. നമുക്ക് ഇത് ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ ഒക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടുന്നതാണ്. പല മോഡലുകളും പല റേറ്റിൻ്റെ ഒക്കെ ഉണ്ട്. ഇതൊരു നോർമലായിട്ടുള്ളൊരു ഹാമറാണ്. ഇതിന് വെറും 250 രൂപ മാത്രമാണ് വില വരുന്നത്. പക്ഷേ ഈ 250 രൂപയ്ക്ക് ചിലപ്പോൾ നമ്മുടെ ഒരു ആയുസിൻ്റെ തന്നെ മൂല്യം ഉണ്ടാവും. അപ്പോൾ നമുക്ക് എങ്ങനെ എന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ നമുക്ക് വണ്ടിയുടെ ഈ വിൻഡോ, അതുപോലെ തന്നെ വിൻഷീൽഡോ അതുപോലെ സൈഡ് ഗ്ലാസ്സോ ഏതെങ്കിലും ഒന്ന് നമുക്ക് ബ്രേക്ക് ചെയ്തിട്ട് രക്ഷപ്പെടാൻ പറ്റും. അതെന്താ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു പോയിന്റ് കാണുന്ന ഭാഗത്തുകൊണ്ട് നമ്മൾ ഈ ഭാഗത്ത് ഗ്ലാസ് ശക്തിയായിട്ട് അടിച്ചാൽ ഗ്ലാസ് ബ്രേക്കായി പോകും. പെട്ടെന്നങ്ങ് പോവുകയല്ല ചെയ്യുക, ചെതറിപ്പോവുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്ലാസ് ഇങ്ങനെ കുറേ പീസ് പീസായിട്ട് ചെതറിപ്പോവും. ആ ചെതറിയ ഗ്ലാസ് നമുക്ക് മൊത്തമായിട്ട് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡ്, ഈ രണ്ട് സൈഡും വ്യത്യസ്തമാണ്. ഒരു സൈഡ് കുറച്ച് പോയിന്റ് ചെയ്തതാണ്, ഒരു സൈഡ് കുറച്ച് ഫ്ലാറ്റ് ആയിട്ടുള്ള ഈ ഭാഗം കൊണ്ട് അത് മൊത്തത്തിൽ ബ്രേക്ക് ചെയ്യാനാവും. പിന്നെ വേണമെങ്കിൽ നമുക്ക് കൈയുടെ ഒക്കെ മുട്ട് വെച്ചിട്ടും ആ ഒരു സിറ്റുവേഷനിൽ ശക്തിയായി ബ്രേക്ക് ചെയ്തിട്ട് ഇതുപോലെ ഈ ശക്തിയായിട്ട് ഇങ്ങോട്ട് പ്രസ് ചെയ്താൽ നമുക്ക് ഈ വിൻഡോ ഒക്കെ ബ്രേക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ഇനിയിപ്പോൾ സൈഡിലൂടെ ബ്രേക്ക് ചെയ്താലും ഇതിലൂടെ നമുക്ക് ഇറങ്ങാൻ ചിലപ്പം പ്രയാസമായതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഈ വിൻഡ് ഷീൽഡ് റിമൂവ് ചെയ്തിട്ടായാലും പുറത്തിറങ്ങാം. അതുപോലെ തന്നെ ഇതിന് നമുക്ക് സീറ്റ് ബെൽറ്റ് ജാം ആവുന്ന സമയത്ത് ഇതിനൊരു നൈഫും കൂടി വരുന്നുണ്ട് ഈ സൈഡിൽ. ഈ നൈഫ് ഉപയോഗിച്ച് നമുക്ക് ഈസി ആയിട്ട് ഈ സീറ്റ് ബെൽറ്റ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്താൽ നമുക്ക് സീറ്റ് ബെൽറ്റും ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. ഇത് അത്യാവശ്യം നല്ല ഷാർപ്പായിട്ടുള്ളൊരു നൈഫ് തന്നെയാണ്. നമുക്കിത് കണ്ടാൽ മനസ്സിലാവും. ഇതാ ഇതൊക്കെ നല്ല ഷാർപ്പായിട്ടുള്ള നൈഫാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ. ഇത് നമുക്ക് കാറിൽ എപ്പോഴും നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റിയ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഡ്രൈവർക്കും കോ ഡ്രൈവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വിധത്തിൽ എവിടെയെങ്കിലും ഒന്ന് സേഫായിട്ട് പ്ലേസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എല്ലാ കാറിലും നമ്മൾ ഈ ഒരു സാധനം എപ്പോഴും വയ്ക്കുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ സീറ്റ് ബെൽറ്റൊക്കെ ബ്രേക്ക് ചെയ്തെന്ന് വെച്ചോ, സീറ്റ് ബെൽറ്റൊക്കെ റിമൂവ് ചെയ്തു, പക്ഷേ നമുക്ക് ഗ്ലാസ് ചിലപ്പോൾ പൊട്ടിക്കാൻ പറ്റിയെന്ന് വരുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതിലൂടെ ഒന്നും പുറത്തിറങ്ങാൻ പറ്റിയെന്ന് വരില്ല. വലിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ വിൻഡോയിലൂടെയൊക്കെ പുറത്തിറങ്ങാൻ ചിലപ്പോൾ പ്രയാസമായിരിക്കും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഡോറുകളൊന്നും ചിലപ്പോൾ നമുക്ക് ഉള്ളിൽ നിന്ന് തുറക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ചിലപ്പോൾ നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്നൊരു ഇതിൻ്റെ ഒരു ഫയർ ഉണ്ടാകുന്നതിൻ്റെ ഒരു സിഗ്നൽ വരുമ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് ചെയ്യേണ്ട കാര്യമാണ് ഇതൊക്കെ പറയുന്നത്. നമ്മൾ പെട്ടെന്ന് വണ്ടിയുടെ പുറകിലോട്ടേക്ക് പോവുക. നമ്മുടെ എല്ലാ വണ്ടിക്കും ഈ ഒരു ഓപ്ഷൻ ഉണ്ടാവും. നമ്മൾ ഈ പെട്ടെന്ന് തന്നെ ഈ സീറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് മടക്കുക, നേരെ പുറകിലോട്ടേക്ക് പോവുക, വണ്ടിയുടെ ഏറ്റവും ബൂട്ടിലേക്ക് പോവുക. അതുപോലെ തന്നെ ഇവിടെ ഒരു ബൂട്ട് ഡോർ കാണുന്നുണ്ട്. ഇതെല്ലാ വണ്ടിക്കും ഏകദേശം ഒരുപോലെ ആയിട്ട് ഉണ്ടാകുന്നതാണ്. ഇതിനൊരു ലോക്കിംഗ് സിസ്റ്റം വരുന്നുണ്ട്. ഇത് സാധാരണ പുറത്തുനിന്നോ അല്ലെങ്കിൽ റിമോട്ട് ഉപയോഗിച്ചിട്ടോ ഒക്കെയാണ് എല്ലാ വണ്ടിക്കും കൺട്രോൾ ചെയ്യുന്നത്. ഇതിനുള്ളിലൊരു ചെറിയൊരു ലോക്ക് വരുന്നുണ്ട്. അത് നിങ്ങളുടെ വണ്ടിയിൽ എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം അതൊന്ന് ഫൈൻഡ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെയുള്ള ഒരു എമർജൻസിയിൽ ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ ഉള്ളിലൊരു ലോക്ക് ഉണ്ടാവും. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഉള്ളിലോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് ബൂട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. വേറെ ഡോറൊക്കെ ജാമായാലും ഈ ബൂട്ട് അങ്ങനെ ജാമാവാൻ സാധ്യത കുറവാണ്. ഇതാണ് ഈ ലോക്ക് വരുന്നത്. ഇതാ ഈ ജസ്റ്റ് ഒരു പ്രസ്സിങ് മാത്രമേ വരുന്നുള്ളൂ. അത് ഉള്ളിൽ കിടന്ന് നമ്മൾ പ്രസ് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ പുറത്തിറങ്ങാൻ പറ്റും, മറ്റാരുടെ സഹായം ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വണ്ടിയിൽ എന്തെങ്കിലും ഒരു എമർജൻസി ഉണ്ടായാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഡോർ തുറക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായാൽ രക്ഷപ്പെടാനുള്ളൊരു ടെക്നിക്കാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നമുക്കൊരവസരം എന്തെങ്കിലും വന്നാൽ ആർക്കും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പിന്നെ ഇതിങ്ങനെ എന്ത് സിറ്റുവേഷൻ ഉണ്ടായാലും നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് നല്ലൊരു മനക്കെട്ടിയാണ്. എങ്കിൽ മാത്രമേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും സേഫായിട്ട് യാത്ര ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.